നമസ്കാരം. ഡൽഹിയിൽ ഈ C A N R C അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവിടുത്തെ ഒക്കെ തന്നെ കാര്യങ്ങൾ, കലാപമുണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജാമിയ മിലിയ സർവകലാശാല എന്ന് പറയപ്പെടുന്നു. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനം മാത്രമല്ല, അതൊരു മത തീവ്രവാദ കേന്ദ്രം കൂടിയാണ് എന്നുള്ള ആരോപണവും അതിന്റെ തെളിവുകളും ഒക്കെ തന്നെ ശക്തമായി തന്നെ വരുന്നുണ്ട്. ജാമിയ മിലിയ സർവകലാശാലയുടെ ക്യാമ്പസ് കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡൽഹി ഓഫീസ് കേന്ദ്രീകരിച്ചുമാണ് അവിടെ ഡൽഹിയിൽ അന്ന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായത്, കലാപം ആളിക്കത്തിക്കാൻ ശ്രമിച്ചത് എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഇപ്പോൾ ഡൽഹി ജാമിയ മിലിയ സർവകലാശാലയിൽ കുറെ മലയാളികൾ പഠിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാണ് അവിടെ പോയത്, അല്ലെങ്കിൽ അവർ എന്താണ് പഠിക്കുന്നത്, അവർ എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ കുറെ നാളുകളായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ജാമിയ മിലിയ സർവകലാശാല ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപനമാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും മത തീവ്രവാദ ശക്തികൾക്കൊക്കെ തന്നെ വളരാൻ പറ്റിയ ഒരു മണ്ണാണ് ജാമിയ മിലിയ എന്നാണ് ജാമിയ മിലിയയിൽ പഠിച്ച മറ്റ് വിശ്വാസികളായ, അതായത് ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസികളായ മലയാളികളൊക്കെ തന്നെ നേരത്തെ പറഞ്ഞത്. നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ അവിടെ പഠിച്ചവരുണ്ട്, മുതിർന്നവരുമുണ്ട്. ഇപ്പോൾ ഈ മലയാളി ഹൽഖ എന്ന പേരിൽ ജാമിയ മിലിയ സർവകലാശാലയിൽ രൂപീകരിച്ച സംഘടന ഇപ്പോൾ ഐ ബിയുടെ നിരീക്ഷണത്തിലാണ്. മലയാളി ഹൽഖ, അതായത് campus front, popular front of ഇന്ത്യയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ക്യാമ്പസ് ഫ്രണ്ട് നേരത്തെ ജാമിയ മിലിയയിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്നു. നമുക്കറിയാം, ഇവിടെ എറണാകുളം എറണാകുളം മഹാരാജാസ് കോളേജിൽ വരെ അവരുണ്ടായിരുന്നു. അഭിമന്യുവിന്റെ ഘാതകരായി അവരെയാണ് പലപ്പോഴും അവർ അവരുടെ പേരാണ് പലപ്പോഴും ആരോപണ വിധേയമായത്, ക്യാമ്പസ് ഫ്രണ്ടിന്റെയാണ്. അപ്പോൾ ഈ മലയാളി ഹൽഖ എന്നുള്ള സംഘടന ആര് രൂപീകരിച്ചു, എന്തിന് രൂപീകരിച്ചു, ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണോ, ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ, ഇതൊരു മത തീവ്രവാദ സംഘടനയാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ നിരീക്ഷിക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളാണ് പുതിയ പേരിൽ രംഗപ്രവേശം ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേലിന് നേരെ ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസിന്റെ ഭീകരാക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ജാമിയ മലയാളി ഹൽഖ പത്രപ്രവർത്തക നടത്തുന്ന ഒരു പ്രചരണത്തിന്റെ വീഡിയോ ഡൽഹി സർവകലാശാലയുടെ സർവകലാശാലയിലെ മുസ്ലിം അനുകൂല വിദ്യാർത്ഥികൾക്കിടയിലും കേരളത്തിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഹമാസിന്റെ ഭീകരാക്രമണം കാരണം പലസ്തീൻ രാജ്യം അംഗീകരിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ തയ്യാറായെന്നും ഹമാസിനെ തകർക്കാൻ കഴിയില്ലെന്നും യൂറോപ്യൻ രാഷ്ട്രത്തലവന്മാർക്ക് ബോധ്യമായെന്നും എന്നുമൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രചരിക്കുന്നത്. ജാമിയ മിലിയയിലും ഡൽഹി സർവകലാശാലയിലും മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ശക്തമായ നിരീക്ഷണമുണ്ടാകും. ജാമിയ മിലിയ ഇത് ഒരു രാജ്യദ്രോഹി ജിഹാദികളുടെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ തന്നെ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിഘടനവാദത്തിന്, തീവ്രവാദത്തിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നത് മലയാളികളാണ്. നമ്മൾ കണ്ടതാണ് പലപ്പോഴും അവിടെ പോലീസ് കയറുമ്പോൾ, പരിശോധനയ്ക്കായി കയറുമ്പോൾ പോലീസിനെ തടയുന്നത് അവിടെ പെൺകുട്ടികളാണ്. പോലീസിനെ തടയുന്നു പെൺകുട്ടികൾ. അതുപോലെ തന്നെ അവിടെ പരിശോധന നടത്താൻ സമ്മതിക്കാതിരിക്കുന്നതുമൊക്കെ ജാമിയ മിലിയയിലെ മലയാളി കുട്ടികളാണ്, പെൺകുട്ടികൾ അടക്കമുള്ള സംഘമാണ്. അതായത് ജാമിയ മിലിയ സർവകലാശാല ഒരു സർവകലാശാലയാണോ അതൊരു ഭീകരവാദ കേന്ദ്രമാണോ, അവിടെ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് മലയാളി വിദ്യാർത്ഥികളാണോ തുടങ്ങിയ സംശയങ്ങൾ തുടക്കം മുതലേയുണ്ട്. എന്തായാലും ഇന്റലിജൻസ് ബ്യൂറോയുടെ ശക്തമായ നിരീക്ഷണത്തിലാണ് സർവകലാശാലയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഈ മലയാളി ഹൽഖ എന്ന് പറയുന്ന ഈ സംഘടനയും ഒക്കെ തന്നെ. നമുക്കറിയാം, ക്യാമ്പസ് ഫ്രണ്ടിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ നിരോധിച്ച സമയത്ത് സമയത്തും ഇപ്പോഴും ഒക്കെ തന്നെ പല പല പേരുകളിൽ പേര് മാറ്റത്തോടു കൂടി തന്നെ പലപ്പോഴും ഈ സംഘടനകൾ അല്ലെങ്കിൽ ഇവരുടെ പോസ്റ്ററുകളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടാറുണ്ട്. പേര് മാറ്റി കഴിഞ്ഞാൽ, പുതിയതായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ എസ് ഡി പി ഐ നിലവിലുണ്ടവർക്ക്, എന്നാൽ പോലും പേര് മാറ്റിയൊക്കെ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും ചില സംശയങ്ങളും ഒക്കെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്കുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കൃത്യമായ നിരീക്ഷണം ഉണ്ടാകും. അവിടെ പോയി തീവ്രവാദം നടത്താൻ ജാമിയ മിലിയ സർവകലാശാലയല്ല, ഇനിയിപ്പോൾ ഏത് ആ, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി അല്ല, ഈ യൂണിവേഴ്സിറ്റികളൊക്കെ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെന്ന വ്യാജേന നടത്തുന്ന ഇത്തരം മത തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ വച്ചു പൊറുപ്പിക്കില്ല. നല്ല ആട്ടി കിട്ടി അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം, അതിപ്പോ പിള്ളേരായാലും ശരി പിണ്ണാക്കായാലും ശരി, ആട്ടി നല്ലത് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഓർത്തിരുന്നാൽ നന്ന്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നട്ടലും നെറിയുമുള്ള ഒരു മനുഷ്യനാണ്.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.